ജിയോ പൊളിറ്റിക്സിനകത്ത് നമുക്ക് സ്ഥിരമായ സുഹൃത്തുക്കളുമില്ല ശത്രുക്കളുമില്ല എന്ന് പറയുന്നത് വെറുതെ അല്ല. അതായത് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, അദ്ദേഹം ഇപ്പോൾ സൗത്ത് ആഫ്രിക്കയിലാണ്. G20യിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം അവിടെ പോയത്. അവിടെ വെച്ച് CIA എന്ന് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വിളിക്കപ്പെടുന്ന ഒരു ഗ്രൂപ്പിന് തുടക്കമിട്ടിരിക്കുകയാണ്. CIA എന്ന് പറഞ്ഞാൽ canada, india, Australia, ഈ മൂന്ന് രാജ്യങ്ങളുടെ പുതിയ കൂട്ടുകെട്ട്. നമ്മളിപ്പോൾ ക്വാഡ് സഖ്യങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്, അതുണ്ടാക്കിയതിനൊരു റീസൺ ഉണ്ട്. അതുപോലെ ഇപ്പൊ അമേരിക്ക ഫൈവ് ഐസ് എന്ന് പറഞ്ഞിട്ട് അമേരിക്കയുടെ നേതൃത്വത്തിൽ 5 ഇംഗ്ലീഷ് ഭാഷ സംസാരിക്കുന്ന രാജ്യങ്ങളുടെ ഇന്റലിജൻസ് സഹകരണത്തിന് വേണ്ടിയിട്ടുള്ള ഒരു സഖ്യമുണ്ട്. അതുപോലെ ഇന്ത്യയും കാനഡയും Australia യും ചേർന്നുകൊണ്ട് ഒരു സഖ്യമുണ്ടാക്കിയിരിക്കുകയാണ്. ഈ സഖ്യത്തിന്റെ ഉദ്ദേശം സൈനിക സഹകരണമല്ല, മറിച്ച് ടെക്നോളജി പരമായ സഹകരണമാണ്, സാങ്കേതിക വിദ്യ സഹകരണം. അവിടെയാണ് വളരെ പ്രധാനപ്പെട്ട ഒരു സഖ്യം രൂപപ്പെട്ടിരിക്കുന്നത്. അതിനകത്ത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അടക്കമുള്ള ടെക്നോളജി രംഗത്തെ സഹകരണം മുൻനിർത്തിക്കൊണ്ട് കാനഡയും ഇന്ത്യയും Australia യും ചേർന്നുകൊണ്ട് ഒരു ത്രികക്ഷി സഖ്യം ഉണ്ടാക്കിയിരിക്കുകയാണ്. സോ ഇത് വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. ഒരു 2 കൊല്ലം മുന്നേ നമുക്കിത് സങ്കല്പിക്കാൻ കഴിയുമോ? നമ്മൾ കാനഡയൊക്കെ അങ്ങോട്ട് തേച്ചൊട്ടിച്ചിരിക്കുന്ന സമയം, അങ്ങോട്ടും ഇങ്ങോട്ടും കാനഡക്കാരും ഇന്ത്യക്കാരും തമ്മിൽ ചെളിവാരി എറിയുന്ന സമയം, അങ്ങനെ ഒരു സമയത്തിൽ നിന്ന് ഇപ്പോ സഖ്യമുണ്ടാക്കുന്ന ലെവലിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. ഇവിടെയാണ് നമുക്ക് സ്ഥിരമായ സുഹൃത്തുക്കളുമില്ല, സ്ഥിരമായ ശത്രുക്കളുമില്ല. രാജ്യത്തിന്റെ താല്പര്യങ്ങളാണ് പ്രധാനം. ഓരോ സമയത്തും നമ്മുടെ താല്പര്യങ്ങളാണ് മുഖ്യം. ഇപ്പോ ഈ സഖ്യമുണ്ടാവുന്നത് ഏത് പശ്ചാത്തലത്തിലാണ്? ജനാധിപത്യ രാജ്യങ്ങളുടെ നേതൃത്വത്തിൽ നിന്നിരുന്ന അമേരിക്ക ജനാധിപത്യ വ്യവസ്ഥകളെ പോലും മാനിക്കാതെ അമേരിക്ക അവരുടെ സഖ്യരാജ്യങ്ങളെ പോലും ശത്രുക്കളെ പോലെ ട്രീറ്റ് ചെയ്യാൻ തുടങ്ങുകയും ചെയ്യുന്ന സമയത്ത് സ്വതന്ത്ര പരമാധികാര രാജ്യങ്ങളുമായിട്ടുള്ള ബന്ധങ്ങൾ ശക്തമാക്കേണ്ടതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് അമേരിക്കയുടെ പരമ്പരാഗത സുഹൃത്ത് രാജ്യങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. അവിടെയാണ് അവർ ഇന്ത്യയെ ഒരു നല്ല പാർട്ട്ണറായിട്ട് കാണുന്നത്. അമേരിക്കയ്ക്ക് പകരക്കാരനാണ് ഇന്ത്യ എന്ന് നമുക്ക് ഇന്ന് പറയാൻ പറ്റില്ല. കാരണം സ്റ്റിൽ അമേരിക്ക വളരെ പവർഫുൾ ആണ്. അത് സാമ്പത്തികപരമായും സൈനികപരമായും ആഗോളതലത്തിലെ സ്വാധീനം കൊണ്ടും. പക്ഷേ ഒരു പൊട്ടൻഷ്യൽ പവർ എന്ന നിലയ്ക്ക്, ഒരു മേജർ എക്കണോമിക് പവറോ അല്ലെങ്കിൽ ഒരു ഫ്യൂച്ചർ സൂപ്പർ പവറോ ആകാൻ സാധ്യതയുള്ള രാജ്യമെന്ന നിലയ്ക്ക് ഇന്ത്യയുമായിട്ടുള്ള സഹകരണത്തിന് ജനാധിപത്യ രാജ്യങ്ങൾ വാല്യൂ കൽപ്പിക്കുന്നുണ്ട്. വിശേഷിച്ച് ജനാധിപത്യ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന Australia, canada പോലെയുള്ള രാജ്യങ്ങൾ. ഇന്ത്യക്കാരായിട്ടുള്ള ആളുകൾക്ക് അമേരിക്കയിൽ ജോലി ചെയ്യാൻ അവസരം നിഷേധിക്കുന്ന ഒരു സാഹചര്യം ഇന്നുണ്ട്. കാരണം അമേരിക്കൻ ദേശീയവാദികൾ പറയുന്നത് ഇന്ത്യക്കാർ അവരുടെ അവസരങ്ങൾ തട്ടിയെടുക്കുന്നുവെന്നാണ്. H-1B വിസയുമായി ബന്ധപ്പെട്ടൊക്കെ അവിടെ വലിയ രീതിയിലുള്ള ഇന്ത്യ വിരുദ്ധമായിട്ടുള്ള പ്രചാരണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ഇന്ത്യക്കാരായിട്ടുള്ള ആൾക്കാരെ അല്ലെങ്കിൽ ഇന്ത്യയിൽ നിന്ന് ഇന്റലിജന്റ് ആയിട്ടുള്ള മനുഷ്യന്മാരെ തങ്ങളുടെ രാജ്യത്തേക്ക് എത്തിക്കാനുള്ള ഒരു അവസരം Australia യും കാനഡയും മുന്നിൽ കാണുന്നുണ്ട്. ഈ Australia യും കാനഡയും എന്നൊക്കെ പറയുന്നത് എല്ലാവർക്കും അറിയാവുന്നത് പോലെ തന്നെ കുടിയേറ്റക്കാരായ മനുഷ്യരുണ്ടാക്കിയ രാജ്യങ്ങളാണ്. ഇന്നത്തെ Australia യിലും കാനഡയിലും കാണുന്ന വെള്ളക്കാർ അവിടുത്തെ തദ്ദേശീയരായിട്ടുള്ള ആൾക്കാരൊന്നുമല്ല.
കഴിഞ്ഞ ഏതാനും നൂറ്റാണ്ടുകൾക്ക് മുന്നോടിയായിട്ട് അവിടെ കുടിയേറി താമസിക്കുന്ന ആൾക്കാരാണ്. Australia, Canada, New Zealand, Europeans ആയിട്ടുള്ള ആൾക്കാരാണ് മെജോറിറ്റിയും അവിടെ കാണുന്നത്. തദ്ദേശീയരായിട്ടുള്ള മനുഷ്യരെ കൊന്നൊടുക്കുകയോ അവരെ ന്യൂനപക്ഷമാക്കുകയോ അല്ലെങ്കിൽ അവർ സ്വയം ഇല്ലാതാവുകയോ ഒക്കെ ചെയ്തു എന്നുള്ളതാണ് അവിടെ സംഭവിച്ചത്. എന്തായാലും ഇന്ന് മെജോറിറ്റി എന്ന് പറയുന്നത് കാനഡയിലും Australia യിലും ഒക്കെ വെള്ളക്കാരാണ്. സോ അങ്ങനെയാണെങ്കിൽ പോലും അവിടെയൊക്കെ തന്നെ പോപ്പുലേഷൻ വളരെ കുറവാണെന്നുള്ളൊരു പ്രശ്നമുണ്ട്. ഇന്ത്യയേക്കാൾ പല മടങ്ങ് വലുതാണ് കാനഡയൊക്കെ, Australia യും നമ്മളെക്കാൾ വളരെ വലുതാണ്. പക്ഷെ എന്നിട്ടും അവിടുത്തെ പോപ്പുലേഷൻ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യയേക്കാൾ ഒരുപാട് കുറവാണ്. നമ്മുടെ രാജ്യത്ത് 145 കോടി ഉണ്ടെങ്കിൽ കാനഡയിലും Australia യിലും ഒക്കെ 3-3.5 കോടിയും ജനങ്ങളേ ഉള്ളൂ. നമ്മുടെ ഈ കൊച്ചു കേരളത്തിലുള്ള അത്രയും മനുഷ്യരേ ഉള്ളൂ ഈ രാജ്യങ്ങളിൽ. പക്ഷെ രാജ്യങ്ങളോ വളരെ വലുതുമാണ്. അപ്പൊ അമേരിക്കക്കാരായിട്ടുള്ള ആൾക്കാർ അമേരിക്കയെ ഉപേക്ഷിച്ചുകൊണ്ട് കാനഡയിലേക്ക് വരുന്നതിന് പരിമിതികളുണ്ട്, അല്ലെങ്കിൽ Australia യിലേക്ക് പോകുന്നതിന് പരിമിതികളുണ്ട്. യൂറോപ്പിൽ നിന്ന്, യൂറോപ്പ് ഓൾറെഡി വികസിതമായ ഒരു ഭൂഖണ്ഡമാണ്, അവിടുത്തെ എല്ലാ സൗകര്യങ്ങളും ഉപേക്ഷിച്ചുകൊണ്ട് ആളുകൾ കാനഡയിലേക്കും Australia യിലേക്കും പോകുന്നതിനും സാധ്യത വളരെ കുറവാണ്. പോവുകയാണെങ്കിൽ തന്നെ വളരെ ചെറിയൊരു വിഭാഗമേ പോകൂ. പിന്നെ ഉള്ളതെന്ന് പറയുന്നത് വികസ്വര രാജ്യങ്ങളിൽ നിന്നുള്ള കുടിയേറ്റമാണ്. ഈ വികസ്വര രാജ്യങ്ങളെന്ന് പറയാവുന്നത് ഒന്ന് ഇന്ത്യയാണ്. ഒരു പരിധിവരെ ചൈനയും അവരൊരു വികസിത രാഷ്ട്രമാണെന്ന് പറയുന്നില്ല, വികസ്വര രാഷ്ട്രമാണെന്നാണ് അവരും പറയുന്നത്. സോ ഇന്ത്യ, ചൈന പോലെയുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള കുടിയേറ്റമാണ്. ഇതിൽ ചൈനയിൽ നിന്നുള്ള കുടിയേറ്റത്തെ Australia യും കാനഡയും ഒന്നും വല്ലാതെ ഇപ്പോൾ അങ്ങ് പ്രോത്സാഹിപ്പിക്കുന്നില്ല. കാരണം ചൈന നാളെ തങ്ങൾക്ക് പണിയാകുമെന്ന് അവർക്കറിയാം. പ്രത്യേകിച്ച് ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ലോകം ഭരിക്കാനുള്ള സ്വപ്നങ്ങൾ ഈ രാജ്യങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ചൈനയിൽ നിന്നുള്ള കുടിയേറ്റത്തെ വല്ലാതെ അവർ പ്രോത്സാഹിപ്പിക്കുന്നില്ല. മാത്രമല്ല ഇന്ത്യയെക്കാൾ കുറെ കൂടെ ഡെവലപ്ഡ് ആണ് ചൈന. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു പരിധി വിട്ട് ചൈനക്കാർക്കും ഇപ്പൊ കാനഡയിലും Australia യിലും പോകേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷെ എന്നാലും കുടിയേറ്റം നടക്കുന്നുണ്ട്, എങ്കിലും വലിയ താല്പര്യമൊന്നും അവർക്കില്ല. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഇന്ത്യയിലുള്ള മനുഷ്യന്മാര്, ഇവിടെ ഉള്ള ഇന്റലിജന്റ് ആയിട്ടുള്ള ആൾക്കാർ ബെറ്റർ ലൈഫിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ബെറ്റർ ആയിട്ടുള്ള ഒരു ജീവിത സാഹചര്യത്തിന് വേണ്ടിയിട്ട് കുടിയേറ്റത്തിനായിട്ട് തയ്യാറെടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് കാനഡയിലും Australia യിലും ഒക്കെ വിദ്യാർത്ഥികളായിട്ടടക്കം ഒരുപാട് പിള്ളേർ ഇവിടെ നിന്ന് പോകുന്നത്. ഇവരവിടെ പോയിട്ട് അത് പഠിക്കാനല്ല മെയിൻ ഉദ്ദേശം. അവിടെ പോവുക, കുറച്ചു കാലം അവിടെ നിന്ന് പഠിക്കുക, അവിടെ എന്തെങ്കിലും ഒരു ജോലി സെറ്റാക്കുക, പറ്റുമെങ്കിൽ കല്യാണം കഴിച്ച് അവിടെ അങ്ങ് കൂടുക, അവിടെ സെറ്റിൽഡ് ആവുക എന്ന ലക്ഷ്യത്തോടെ പോകുന്നവരാണ് വലിയൊരു വിഭാഗം പേരും. അപ്പോൾ 145 കോടി ജനങ്ങളുള്ള ഇന്ത്യ എന്ന് പറയുന്നത് ഹ്യൂമൻ റിസോഴ്സസിന്റെ കാര്യത്തിൽ വളരെ സമ്പന്നമാണ്. ഈ ലോകത്തെ ഏറ്റവും ഇന്ന് ഭാവിയിലാണെങ്കിലും ഏറ്റവും കൂടുതൽ ആവശ്യം വരാൻ പോകുന്നത് മനുഷ്യരുടെ കാര്യത്തിലാണ്. റോബോട്ടുകൾ ഇഷ്ടം പോലെ ഉണ്ടാവും, മാസ് പ്രൊഡക്ഷൻ ഇനിയുള്ള വർഷങ്ങളിൽ നടക്കും. പക്ഷെ മനുഷ്യന്മാരുടെ എണ്ണം പല രാജ്യങ്ങളിലും കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈവൻ നമ്മുടെ ഇന്ത്യയിൽ തന്നെ നേരത്തെ ഉണ്ടായിരുന്ന അത്ര ജനസംഖ്യാ വർധനം ഇപ്പോഴില്ല. ചൈനയിലൊക്കെ വളരെ കുറവാണ്, ജപ്പാനിലൊക്കെ പുതിയ കുട്ടികൾ ജനിക്കുന്നത് വളരെ കുറവായിട്ടുള്ള ഒരു സാഹചര്യമുണ്ട്. സോ ഇവിടെയാണ് ഇന്ത്യയിൽ നിന്നുള്ള സമർത്ഥരായിട്ടുള്ള മനുഷ്യരെ കാനഡയിലേക്കും Australia യിലേക്കും കൊണ്ടുവരാനുള്ള ഒരു ശ്രമം കാനഡയും Australia യും നടത്തുന്നു. പ്രത്യേകിച്ച് അമേരിക്ക ഈ H-1B വിസയുടെ പേരിൽ ഇന്ത്യയുമായിട്ട് ഉടക്കി നിൽക്കുകയാണ്. ട്രംപിന് കാര്യം മനസ്സിലായിട്ടുണ്ട് അബദ്ധമാണെന്നുള്ളത്. കാരണം ഈ അമേരിക്കക്കാരുടെ അവസരം തട്ടിയെടുത്തുകൊണ്ടല്ല ഇന്ത്യക്കാരങ്ങോട്ട് പോയത്. അവിടെ ബുദ്ധിയുള്ള ആൾക്കാരുടെ എണ്ണം കുറഞ്ഞപ്പോ നല്ല നല്ല ജോലികൾ ചെയ്യാൻ ആളെ കിട്ടാതെ വന്നപ്പോൾ ഇന്ത്യയിൽ നിന്ന് കൊണ്ടുപോകേണ്ടി വന്നതാണ്. സുന്ദർ പിച്ചയെ പോലുള്ള ഒരാള് ഇന്ത്യക്കാരനായതുകൊണ്ട് പാവം ഗൂഗിളിന്റെ തലപ്പത്തോട്ട് വന്നോട്ടെ എന്നും പറഞ്ഞ് കൊണ്ടുവന്നതല്ല.
മറിച്ച് പകരം നല്ലൊരു അതിനേക്കാൾ ബ്രില്യൻ്റ് ആയിട്ടുള്ള ഒരാളെ കൂട്ടത്തിൽ കിട്ടാത്തത് കൊണ്ടാണ് ഈ മനുഷ്യനെ പിടിച്ച് അതിന്റെ തലപ്പത്തോട്ട് ഇരുത്തിയത് എന്നുള്ളതാണ്. അതുപോലെയാണ് പല കമ്പനികളിലും സംഭവിച്ചത്. പക്ഷെ അമേരിക്കൻ ദേശീയവാദികൾക്ക് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. വൃത്തിയില്ലാത്ത രാജ്യമാണ് ഇന്ത്യ, ഇപ്പോഴും അപരിഷ്കൃതരാണ്, മറ്റേ കറിയുടെ സ്മെല്ലടിക്കുന്ന ആൾക്കാരാണെന്നൊക്കെ പറഞ്ഞ് വെള്ളക്കാരാണ് മനുഷ്യരാശിയുടെ ചരിത്രത്തിൽ ഏറ്റവും ഉന്നത കുല ജാതരെന്ന് കരുതുന്ന അമേരിക്കക്കാർക്ക് ഇന്ത്യക്കാരുടെ സാമർഥ്യത്തെ ഉൾക്കൊള്ളാൻ ഇപ്പോഴും കഴിയുന്നില്ല. അവരിപ്പോഴും ഇന്ത്യക്കാരെ വേറൊരു കണ്ണിലൂടെ കാണാനും അങ്ങനെയാണ് ഇന്ത്യക്കാരെന്ന് സ്ഥാപിക്കാനുമാണ് ശ്രമിക്കുന്നത്. പക്ഷെ അവരെക്കാളും ഇന്ത്യക്കാര് പല മേഖലകളിലും ഒരുപാട് മുകളിൽ എത്തിക്കഴിഞ്ഞു എന്ന യാഥാർത്ഥ്യം അംഗീകരിക്കാൻ വളരെ ഇടുങ്ങിയ ചിന്താഗതിയുള്ള ഈ സായിപ്പന്മാർക്ക് കഴിയുന്നില്ല. അതുകൊണ്ടാണ് അവർ ഈ H-1B വിസയൊക്കെ എതിർക്കുന്നത്. ഈ അവസരം മനസ്സിലാക്കുന്ന കാനഡയിലെ Australia യിലെയും സായിപ്പന്മാർ എന്ത് ചെയ്യാണ്? ഇന്ത്യയുമായിട്ട് സഹകരണം മെച്ചപ്പെടുത്തി പരമാവധി ഇന്ത്യക്കാരെ, ബുദ്ധിയുള്ള ഇന്ത്യക്കാരെ, മണ്ടന്മാരെ അവർക്കും വേണ്ട, ബുദ്ധിയുള്ള സമർത്ഥരായ ഇന്ത്യക്കാരെ അങ്ങോട്ട് കൊണ്ടുപോകാൻ പറ്റുമോ എന്നുള്ളതാണ് അവർ നോക്കുന്നത്. ഇതിനായിട്ട് കുറെ പാക്കേജുകളും ഇപ്പോൾ കാനഡയും Australia യും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിനൊപ്പം തന്നെ സാങ്കേതിക വിദ്യാ രംഗത്തുള്ള ഇന്ത്യയുടെ വളർച്ചയെ ഈ രാജ്യങ്ങളെല്ലാം നോക്കിക്കാണുന്നുണ്ട്. പ്രത്യേകിച്ച് സ്പേസ് രംഗത്ത്, AI ടെക്നോളജിയുടെ കാര്യത്തിൽ, അതുപോലെ തന്നെ ഇപ്പോൾ ആയുധ നിർമ്മാണ മേഖലയിൽ ഉൾപ്പെടെ ഇന്ത്യ കൈവരിക്കുന്ന പുരോഗതി ഈ രാജ്യങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദീർഘവീക്ഷണമുള്ള ഭരണാധികാരികളും രാജ്യങ്ങളും മറ്റു രാജ്യങ്ങളെക്കുറിച്ച് വിശകലനം ചെയ്യുമ്പോൾ അവർക്ക് മനസ്സിലാക്കാൻ പറ്റും ഇന്ത്യയുടെ പൊട്ടൻഷ്യൽ എന്താണ്, ഫ്യൂച്ചറിൽ ഇന്ത്യ ചിലപ്പോൾ പിടിച്ചാൽ കിട്ടാത്ത ലെവലിലേക്ക് മുന്നോട്ട് പോകാൻ സാധ്യതയുണ്ട്. അന്ന് ചിലപ്പോൾ ഇന്ത്യയുമായിട്ടൊരു ഡീൽ ഉണ്ടാക്കുക, ഒരു സഖ്യം ഉണ്ടാക്കുക എന്ന് പറയുന്നതൊക്കെ ചിലപ്പോൾ എളുപ്പമായിരിക്കില്ല. അപ്പൊ ഇന്ന് ഇന്ത്യയുമായിട്ട് നല്ലൊരു സൗഹൃദം ക്രിയേറ്റ് ചെയ്യാനായിട്ട് Australia യും അതുപോലെ കാനഡയും ഒക്കെ മുന്നോട്ട് വരികയാണ്. നമ്മളിപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ, എക്കണോമിക്കലി നോക്കിക്കഴിഞ്ഞാൽ ടോട്ടൽ GDPയിൽ മാത്രമാണ് നമ്മൾ കാനഡയെക്കാളും Australia യെക്കാളും ഒക്കെ വളരെ മുന്നിൽ. ജീവിത നിലവാരത്തിലും പെർ ക്യാപിറ്റയുടെയും കാര്യത്തിൽ Australia യും കാനഡയും നമ്മളെക്കാൾ വളരെ വികസിതമാണ്. പക്ഷെ എന്നാലും ഇന്ത്യയുടെ സാധ്യതകൾ, ഫ്യൂച്ചർ പൊട്ടൻഷ്യൽ എന്ന് പറയുന്നത് ഭയങ്കരമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്ത്യയുമായിട്ടുള്ള സഖ്യത്തിന് വലിയ പ്രാധാന്യം ജനാധിപത്യ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന കാനഡയും Australia യും കൊടുക്കുന്നു എന്നുള്ളതാണ്. കാരണം ജനാധിപത്യ രാജ്യങ്ങൾക്ക് ഇന്നൊരു നേതാവില്ലാത്ത അവസ്ഥയാണ്, നാഥനില്ലാ കളരി പോലെയാണ്. ട്രംപ് അത്തരം മൂല്യങ്ങൾക്കും ജനാധിപത്യ വ്യവസ്ഥയ്ക്കും സഖ്യങ്ങൾക്കൊന്നും വലിയ പ്രാധാന്യം കൊടുക്കുന്നില്ല. അപ്പൊ ആ ഒരു ഇടം ഒഴിഞ്ഞു കിടക്കുകയാണ്. അപ്പൊ അത് മുമ്പ് നമ്മൾ പല വീഡിയോകളിലും സംസാരിച്ചിട്ടുണ്ട്. ഈ ജനാധിപത്യ രാജ്യങ്ങൾ എപ്പോഴും ഒന്നിച്ചു നിൽക്കാൻ ആഗ്രഹിക്കുന്ന രാജ്യങ്ങളാണ്. കാരണം ചൈനയും അല്ലെങ്കിൽ ചൈന സപ്പോർട്ട് ചെയ്യുന്ന കുറെ ഒരു എക്കോസിസ്റ്റം ഓൾറെഡി ഇന്നുണ്ട് ലോകത്ത്. അപ്പൊ അതുകൊണ്ട് അതിനെ നേരിടുക എന്ന് പറയുന്നത് എളുപ്പമല്ല. Australia ക്കും കാനഡയ്ക്കും ഒന്നും ഒറ്റയ്ക്ക് ചൈനയെ ഒന്നും നേരിടാൻ പറ്റില്ല. അപ്പൊ അവർ അമേരിക്കയുടെ ആ ഒരു നേതൃത്വത്തിൽ ശക്തമായിട്ട് ഇത്രയും കാലം നിന്നു. പക്ഷെ ഇപ്പൊ അമേരിക്ക ഒന്ന് അയഞ്ഞു നിൽക്കുകയാണ്. ട്രംപിന് G2 പോലുള്ള കൂട്ടുകെട്ടിനോടൊക്കെയാണ് താല്പര്യം. എന്ന് വെച്ചാൽ നമുക്ക് ചൈനയുമായിട്ട് സഖ്യമുണ്ടാക്കാം, അവർ വളരെ ശക്തരാണ്, നമുക്ക് ശക്തര് തമ്മിൽ ഒന്നിക്കാം എന്നുള്ളൊരു പോളിസിയിലൊക്കെ ട്രംപ് പോകുമ്പോൾ അതിനെ ഉൾക്കൊള്ളാൻ നേരത്തെ ചൈനയുമായിട്ട് അഭിപ്രായ ഭിന്നതകൾ ഉണ്ടായിരുന്ന രാജ്യങ്ങൾക്ക് കഴിയുന്നില്ല. ട്രംപ് നിലപാടില്ലാത്ത മനുഷ്യനായിട്ട് നിന്ന നിപ്പിന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നിലപാട് മാറ്റാം. വ്യക്തിത്വവും നിലപാടുമുള്ള ഭരണാധികാരികൾക്കും രാജ്യങ്ങൾക്കും അതത്ര എളുപ്പമല്ല. അപ്പൊ അതുകൊണ്ട് അവർ ഇന്ത്യയുമായിട്ടുള്ള സഖ്യം മെച്ചപ്പെടുത്തുകയാണ്. സോ അതിനപ്പുറം ഒരുപാട് സാധ്യതകൾ ഈ സഹകരണം കൊണ്ടുണ്ട്. ഓൾറെഡി നമ്മൾ Australia യുമായിട്ടൊക്കെ നല്ല ടേംസിലാണ്, ഭയങ്കര നല്ല ബന്ധമാണ് Australia യുമായിട്ടുള്ളത്.
കാനഡയുമായിട്ടുള്ള ബന്ധമാണ് വളരെ മോശമായിരുന്നത്. പക്ഷെ നോക്കൂ, ഇത്രയേ ഉള്ളൂ. ഒരു ഭരണാധികാരി മാറിയതോടെ സകല പ്രശ്നങ്ങളും തീർന്നിപ്പോ സഖ്യത്തിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. സോ ഇതാണ് ജിയോ പൊളിറ്റിക്സിനകത്ത് സ്ഥിരമായ സുഹൃത്തുക്കളും ശത്രുക്കളും ഒന്നുമില്ല. ഓരോ രാജ്യത്തിന്റെ ഓരോ സമയത്തെ ഇൻട്രസ്റ്റ് ആണ്. നമ്മുടെ രാജ്യത്തിന് ഇപ്പോൾ ഈ സഖ്യം ഗുണമാണെങ്കിൽ നമ്മൾ സഖ്യം ഉണ്ടാക്കും. കാനഡയും അത് തന്നെ ചെയ്തു, Australia യും അത് തന്നെ ചെയ്തു, അത്രേ ഉള്ളൂ. ചിലപ്പോൾ നാളെ വേറൊരു ഭരണാധികാരി വന്നു, അവരുടെ താല്പര്യങ്ങൾ വേറൊന്നാണെങ്കിൽ അവർ ഈ സഖ്യത്തിന് ചിലപ്പോൾ വാല്യൂ കൊടുക്കണമെന്നൊന്നുമില്ല. നിലവിൽ ഇന്ത്യയും കാനഡയും Australia യും തമ്മിൽ ഒരു സഖ്യമുണ്ട്. ഇത് നിലവിലെ സാഹചര്യമാണ്. എന്നും ഇങ്ങനെ തുടരുമെന്ന് നമ്മൾ വിചാരിക്കുന്നിടത്താണ് പ്രശ്നം. ഇത് എപ്പോൾ വേണമെങ്കിലും തകരാം. നിലവിൽ പക്ഷേ ഒരു പുതിയ ഒരു ടെക്നോളജി പങ്കുവയ്ക്കുന്ന സാങ്കേതിക വിദ്യകളുടെ സഹകരണത്തിന് ലക്ഷ്യമിട്ടുകൊണ്ട് ഒരു സഖ്യം രൂപം കൊണ്ടിരിക്കുകയാണ്. നമുക്കതിനെ CIA എന്ന് വിളിക്കാം. Canada, India, Australia.